സ്റ്റോപ്പിൽ ബസ് നിർത്താതെ പോയത് ചോദ്യം ചെയ്ത യാത്രക്കാരിയെ ഡ്രൈവർ മർദ്ദിച്ചതായി പരാതി. കണ്ണൂർ കണ്ണോത്തുംചാലിലാണ് സംഭവം. കൂത്തുപറമ്പ് സ്വദേശി പ്രസീതയ്ക്കാണ് മർദ്ദനമേറ്റത്. മുഖത്തും കയ്യിലും അടിച്ചെന്നാണ് പരാതി. മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, ഈ വിഷയത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ബസ് നിർത്താത്തത് ചോദ്യം ചെയ്ത യാത്രക്കാരിക്കാണ് ഡ്രൈവറുടെ മർദ്ദനമേറ്റെന്ന പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കണ്ണൂർ കണ്ണോത്തുംചാലിൽ ഇന്നലെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. കൂത്തുപറമ്പ് സ്വദേശിനിയായ പ്രസീതയ്ക്കാണ് ഡ്രൈവറുടെ മർദ്ദനമേറ്റത്. ബസ്സിൽ ഇറങ്ങേണ്ട സ്റ്റോപ്പായിട്ടും ബസ് നിർത്താൻ പറഞ്ഞപ്പോൾ ബസ് നിർത്താതെ മുന്നോട്ട് പോവുകയും ഇത് ചോദ്യം ചെയ്ത പ്രസീതയെ ഡ്രൈവർ തല്ലുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുഖത്തും കയ്യിലുമൊക്കെ തന്നെ പ്രസീതയ്ക്ക് പരിക്കേറ്റു എന്നും പറയുന്നുണ്ട്. തുടർന്ന് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രസീത ചികിത്സ തേടുകയും ചെയ്തു. തൊട്ട് പിന്നാലെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തി ഇവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രസീതയുടെ പ്രസീതയുടെ പരാതിയിന്മേൽ കണ്ണൂർ ടൗൺ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. ദേവിക.